ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഹൃദയം കലങ്ങിപ്പോകരുത്, മനസ്സിടിഞ്ഞിരിക്കുന്നു, ഹൃദയം ഭാരപ്പെടരുത്, ഇടറിപ്പോകരുത്. ഇങ്ങനെയുള്ള പദങ്ങൾ വേദപുസ്തകത്തിനകത്ത് ഉപയോഗിച്ചിരിക്കുമ്പോൾ ഈ പദങ്ങൾക്കൊക്കെ അതിൻ്റേതായ അർത്ഥവ്യാപ്തിയുണ്ട്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഈ വാക്ക് പറഞ്ഞത് മറ്റാരുമല്ല, ലോകരക്ഷകനായ കർത്താവായ യേശു ക്രിസ്തുവാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ വാക്കുകളാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. കലങ്ങിയ ഹൃദയം ആ പദത്തിൻ്റെ അകത്ത് തന്നെയുണ്ട് ആ വാക്കുകളുടെ അർത്ഥം. ഇത് സാധാരണഗതിയിലുള്ള ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ അവസ്ഥയല്ല കാണിക്കുന്നത്. ഇടറി, ഹൃദയം ഇടറി, ഹൃദയം വേദനിച്ചു എന്നുള്ളതിൻ്റെയൊക്കെ കുറച്ചുകൂടി ആഴത്തിലുള്ള അർത്ഥം വരുന്നൊരു പദമാണ് നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഒരുപക്ഷെ ഈ സന്ദേശം കേൾക്കുന്ന പല പ്രിയപ്പെട്ടവരും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഞാൻ ഈ സന്ദേശം തയ്യാറാക്കാനായിട്ടുള്ള കാരണം തന്നെ, ഇന്ന് ദൈവവചനം വായിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം എൻ്റെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്നു. കലങ്ങിയ ഹൃദയത്തിൻ്റെ കലക്കത്തെ മാറ്റുവാനായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഈ ഈ തിരുവെഴുത്തിലൂടെ മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ തിരുവചന സത്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തെ കലക്കത്തെ മാറ്റുവാനായിട്ടുള്ള മാർഗ നിർദ്ദേശങ്ങൾ നിശ്ചയമായിട്ട് നമുക്ക് നൽകിത്തരും. ഒന്നാമത്, യേശു തൻ്റെ ശിഷ്യന്മാരോട് കലങ്ങിയ ഹൃദയത്തെക്കുറിച്ച് പറയുന്ന സാഹചര്യങ്ങൾ എന്താണ്? വേഗത്തിൽ അതൊന്ന് പറഞ്ഞു വിടാം. യേശുവിൻ്റെ കൂടെ മൂന്ന് മൂന്നര വർഷക്കാലം ഒന്നിച്ച് സഹവസിച്ച് ആ കൂട്ടായ്മയിൽ മുൻപോട്ട് പോയ ശിഷ്യന്മാർ യേശു സ്വർഗാരോഹണം ചെയ്യേണ്ടുന്ന സമയം വന്നു എന്നറിഞ്ഞപ്പോൾ അവരുടെ ഹൃദയത്തിൻ്റെ അകത്ത് വലിയ ഭാരമുണ്ടായി, കലക്കമുണ്ടായി. ആ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുതെന്ന് പറയുന്നത്. എന്തിനേറെ പറയുന്നു, മനുഷ്യന്റെ ഹൃദയത്തിന് മാത്രമല്ല കലക്കമുണ്ടായിട്ടുള്ളത്, യേശുവിൻ്റെ ഹൃദയത്തിന് പോലും കലക്കമുണ്ടായി. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ യേശുവിൻ്റെ ഉള്ളം കലങ്ങി. കലങ്ങിയ സാഹചര്യം എന്താണെന്നറിയാമോ? കൂടെ നടന്ന പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവൻ, തൻ്റെ കൂടെ നടന്നവൻ, കൂടെ ഭക്ഷണം കഴിച്ചവൻ, കൂടെ കൂട്ടായ്മ അനുഭവിച്ചവൻ തന്നെ ഒറ്റിക്കൊടുക്കുവാൻ പോകുന്നുവെന്ന് യേശുവിന് അറിയാവുന്ന ആ ഒരു പ്രത്യേക സാഹചര്യത്തിൻ്റെ അരികിലേക്ക് എത്തിയപ്പോൾ യേശുവിൻ്റെ ഉള്ളം കലങ്ങി തൻ്റെ ശിഷ്യന്മാരോട് പറയുന്ന ഒരു കാര്യമാണ്. നോക്കിക്കേ, ദൈവമായവന് പോലും ഇഹലോകത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ തൻ്റെ ഉള്ളത്തിൻ്റെ അകത്ത് കലക്കം ഉണ്ടായെങ്കിൽ പ്രാർത്ഥിക്കുന്ന, ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നവൻ്റെ ഒക്കെ ഹൃദയത്തിൻ്റെ അകത്ത് കലക്കമുണ്ടാകുവാൻ സാധ്യതകളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം.
പക്ഷേ ഈ കലക്കത്തെ നമ്മൾ അതിൻ്റെ വഴിക്ക് വിട്ടാൽ നമ്മുടെ ജീവിതം തകർന്നു പോകും. പക്ഷേ ഈ കലക്കത്തെ എങ്ങനെ പരിഹരിക്കണം, ആ കലക്കത്തിൽ നിന്ന് കരകയറി വരുവാനുള്ള വഴികൾ എന്തൊക്കെയാണ്, ഇതെല്ലാം ദൈവവചനം നമുക്ക് പറഞ്ഞു തരുമ്പോൾ, ഈ വീഡിയോ മുഴുവനുമായിട്ട് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെ നമ്മുടെ ഹൃദയത്തിൻ്റെ കലക്കത്തെ നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുമെന്നുള്ളത്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ഹൃദയത്തിന്റെ കലക്കത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അതിനെ തരണം ചെയ്യുവാനായിട്ടുള്ള മൂന്നാല് കൂട്ടം മൂന്ന് വഴികളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. യേശു പറഞ്ഞ വാക്കുകൾ കണ്ടോ? ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിൽ വിശ്വസിക്കുക. ഹൃദയത്തിന്റെ കലക്കത്തെ തരണം ചെയ്യുവാൻ മൂന്ന് കാര്യങ്ങൾ ഈ അധ്യായം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൊണ്ടുവന്നു. ഒന്ന്, ഹൃദയകലക്കത്തെ തരണം ചെയ്യുവാനുള്ള ഒന്നാമത്തെ വഴി പരിശുദ്ധാത്മാവിനോട് കൂടെയുള്ള ഒരു ജീവിതം ആരംഭിക്കുക എന്നുള്ളതാണ്. പതിനാലാം അധ്യായം ശ്രദ്ധിച്ച് പഠിക്കുമ്പോൾ യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ വിട്ടു പോകുന്നതിൽ നിങ്ങളുടെ ഉള്ളിൽ അതിയായ വേദനയും ദുഃഖവുമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ നിങ്ങൾ വിഷമിക്കരുത്, ഞാൻ പോയാൽ ഞാൻ പിതാവിനോട് ചോദിക്കും. സത്യത്തിന്റെ ആത്മാവെന്ന് പറയുന്ന ഒരു കാര്യസ്ഥനെ, പരിശുദ്ധാത്മാവിനെ നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന്, നിങ്ങളോടുകൂടെ വസിക്കേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് നൽകും. ഞാൻ പിതാവിനോട് ചോദിക്കും, ആ പരിശുദ്ധാത്മാവ് നിങ്ങളോടുകൂടെ വസിക്കും, നിങ്ങളോടുകൂടെ നടത്തും എന്നുള്ളത് എന്നുള്ളതാണ്. അത് മാത്രമെന്നുള്ള മാത്രമല്ല, ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പദം പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങളെ സകലതും ഉപദേശിക്കും. മലയാളത്തിൽ കാര്യസ്ഥൻ എന്ന് പറയുന്ന പറയുന്ന ആ ഒരു പദത്തിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും ഇംഗ്ലീഷ് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പദം എന്നെ വളരെ ചിന്തിപ്പിച്ചു. ഹെൽപ്പർ എന്ന് പറയുന്ന ഒരു പദമാണ്, സഹായി. മറ്റൊരിടത്ത് അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ഒരു പദമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുന്നവൻ്റെ ജീവിതത്തിൽ സഹായം ആവശ്യമായിട്ട് വരുന്ന സമയത്ത് നമ്മളെ സഹായിപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ അരികിലുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ സന്ദേശത്തിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, പ്രാർത്ഥിക്കുവാനായി നമ്മൾ അറിയാതെ ഇരിക്കുമ്പോൾ, എന്ത് പ്രാർത്ഥിക്കണമെന്ന് അറിയാതെ ഇരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ പ്രാർത്ഥനയിൽ സഹായിക്കുന്നു. നമ്മുടെ ജീവിതത്തിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നു. യോഹന്നാന്റെ ലേഖനത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, അവനാൽ പ്രാപിച്ച അഭിഷേകം നിങ്ങളിൽ ഇരിക്കുന്നുവല്ലോ, ആരും നിങ്ങളെ ഉപദേശിച്ചു തരേണ്ട ആവശ്യമില്ല, സത്യത്തിന്റെ പാതയിൽ നമ്മളെ നടത്തുന്നു. ഇവിടെ എഴുതിയിരിക്കുന്നത് സഹായി എന്ന് പറയുന്ന ഒരു പദമാണ്. നമ്മൾ തിരിച്ചറിയണം, ഞാനും നിങ്ങളും കടന്നു പോകുന്ന വേദനയ്ക്കകത്ത് ആശ്വാസം പകർന്നു തന്ന് വഴിയറിയാതെ നിൽക്കുമ്പോൾ, ചുവടുകൾ വെക്കുവാൻ അറിയാതെ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് കൂടെ ചേർന്നൊരു ജീവിതം നയിച്ചു നോക്കിക്കേ.
അതനുഭവിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ ഇന്ന് പകലിൽ ഞാൻ പറയട്ടെ, നിങ്ങളോട് പ്രിയപ്പെട്ടവരോട് ഞാൻ ദൈവാത്മാവിൽ പറയുകയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ തിരിച്ചറിയണം. പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേൾക്കാൻ പഠിക്കണം. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കുകയും നമ്മളെ ഓരോ നിമിഷവും ആമേൻ തൻ്റെതായ പാതകളിലൂടെ, ശരിയായ പാതകളിലൂടെ നമ്മളെ വഴി നടത്തുകയും ചെയ്യും. ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട്, ഇതൊക്കെ ദൈവത്തിന് സ്തോത്രം, ഓരോ ദിവസവും ആ കൂട്ടായ്മയോട് ആ ബന്ധം അനുഭവിച്ചുകൊണ്ടാണ് ഇത് പ്രസംഗിക്കുന്നത്, വെറുതെ പറയുന്നതല്ല. ആ പരിശുദ്ധാത്മാവിനെ എങ്ങനെ പ്രാപിക്കണമെന്നുള്ളതിനെക്കുറിച്ചൊരു മെസ്സേജ് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കേൾക്കാം. എന്നാൽ ഇന്ന് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, പരിശുദ്ധാത്മാവ് നമ്മളെ സകല സത്യത്തിലും വഴി നടത്തും, നമ്മളോടുകൂടെ ഇരിക്കും, നമ്മളിൽ വസിക്കും. ഹൃദയത്തിൻ്റെ അകത്തെ കഠിനമായ വേദനകൾ, കലങ്ങിയ ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകുവാൻ പരിശുദ്ധാത്മാവിന് നൽകിത്തരും. ആശ്വാസദായകനായി ആ കംഫോർട്ടറായ ഹോളി സ്പിരിറ്റ് പരിശുദ്ധാത്മാവ് നിശ്ചയമായിട്ട് നമ്മളെ വഴി നടത്തും. ഒന്ന്. രണ്ട്, യേശുവിൻ്റെ അസാന്നിധ്യത്തിൽ കർത്താവ് തന്നെ പറഞ്ഞു, തൻ്റെ ആത്മീകമായ സാന്നിധ്യം നമ്മളോടൊപ്പം ഉണ്ടാകും. പതിനാലാം അധ്യായം നമ്മൾ ശ്രദ്ധിച്ചു പഠിക്കുമ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, കുറച്ച് സമയത്തേക്ക് നിങ്ങൾ എന്നെ കാണത്തില്ല, പക്ഷെ ഞാൻ പിന്നീട് നിങ്ങളുടെ അരികിൽ വരും. ആ പതിനാലാം അധ്യായം ശ്രദ്ധിച്ചു പഠിക്കുമ്പോൾ ലോകം എന്നെ കാണത്തില്ല, പക്ഷെ നിങ്ങൾ എന്നെ കാണും. അതിൻ്റെ അകത്തെ ചില വാക്യങ്ങൾ ഇങ്ങനെയാണ് ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. ആത്മീയ അർത്ഥത്തിലെ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഇപ്പോൾ നാം മുഖാമുഖം യേശുവിനെ കണ്ടിട്ടില്ലെങ്കിലും യേശുവിനോടുള്ള സ്നേഹത്തിൽ ജീവിച്ച് ആ കൽപ്പനകൾ അനുസരിച്ച് മുൻപോട്ട് പോകുന്ന വ്യക്തിയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ യേശുവിൻ്റെ ആത്മീക സാന്നിധ്യം നമ്മുടെ അരികിലുണ്ട്. തെളിവുണ്ടോ? തീർച്ചയായിട്ടും തെളിവുണ്ട്. അപ്പോസ്തലനായ പൗലോസിന്റെ സുവിശേഷ യാത്രകളൊക്കെ നോക്കുക. യെരൂശലേമിലായിരുന്നപ്പോൾ, നടുക്കടലിൽ കപ്പൽ പൊട്ടിത്തകരുന്ന അവസ്ഥയിലായിരുന്നപ്പോഴൊക്കെ രാത്രിയിൽ കർത്താവ് തൻ്റെ അരികിലേക്ക് ഇറങ്ങി വന്നു. ആ ദൈവശബ്ദം കേൾക്കാത്ത വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ബന്ധം എവിടെയോ അത് മുറിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ സന്ദേശം കേൾക്കുന്ന സമയം തന്നെ ഒരു വാക്ക് ദൈവത്തോട് പറ, കർത്താവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയുടെ സാന്നിധ്യം അനുഭവിപ്പാൻ എനിക്ക് കൃപ നൽകണമേ. യേശു പറഞ്ഞ വാക്കുകൾ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്ത് ഞാനുണ്ട്. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ യേശുവിനെ കാണാൻ പറ്റത്തില്ലെങ്കിലും കർത്താവിനെ സ്നേഹിച്ച് വഴി നടക്കുന്നവൻ്റെ വീടിൻ്റെ അകത്ത് അവനോടൊപ്പം അവൻ്റെ ദൈനംദിന ജീവിതയാത്രയിൽ അവൻ്റെ അരികിൽ കർത്താവുണ്ട് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ദൈവത്തിന് സ്തോത്രം. I will not leave you as orphans എന്നാണ്. ഒരുപക്ഷെ വേദനപ്പെട്ടവരായി, മുറിവേറ്റവരായി, ഈ മനസ്സിൻ്റെ വേദന, മനസ്സിൻ്റെ മുറിവുകളൊക്കെ ഭയങ്കരമാണ്.
ഈ ഇങ്ങനെയൊക്കെ മനസ്സിൻ്റെ മുറിവുകൾ ഏറ്റ ഒരുപാട് പ്രിയപ്പെട്ടവരെ കണ്ടിട്ടുണ്ട്. പക്ഷെ എത്ര കഠിനമായ മുറിവിനെയും വെച്ച് കെട്ടുവാൻ ദൈവത്തിന് കഴിയും. തൻ്റെ വചനത്തിലൂടെ, തൻ്റെ വാക്കിലൂടെ നമ്മുടെ മുറിവുകളെ കർത്താവ് വെച്ച് കെട്ടുന്ന ദൈവമാണ്. ഈ സന്ദേശം കേൾക്കുന്ന സമയം തന്നെ അതേ ഉണങ്ങാത്ത മുറിവുകൾ, പൊറുക്കാത്ത മുറിവുകൾ എന്തെങ്കിലും ഹൃദയാന്തർഭാഗത്തുണ്ടെങ്കിൽ ആ മുറിവിനെ കർത്താവ് വെച്ച് കെട്ടുന്ന ദൈവമാണ്. മൂന്നാമത്തേത് എന്താണെന്നറിയാമോ? ഈ കലങ്ങിയ ഹൃദയത്തെ തരണം ചെയ്യുവാനുള്ള മൂന്നാമത്തെ വഴി എന്ന് പറയുന്നത് ദൈവത്തിന് സ്തോത്രം ഇരുപത്തി ഏഴാമത്തെ വാക്യമാണ്. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കരുത്. ശ്രദ്ധിക്കുക, ഞാൻ ആ പറഞ്ഞ രണ്ട് വാക്കുകളുടെ ആവർത്തനം നമുക്ക് കാണാൻ പറ്റും. കലങ്ങിയ ഹൃദയം പാടില്ല, ഹൃദയം ഭ്രമിപ്പാൻ പാടില്ല. എന്തുകൊണ്ടാണ്? ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരാനായിട്ട് പോവുകയാണ്. യഥാർത്ഥമായ ഒരു ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും അനുഭവിക്കുന്ന ഒരു ഭയങ്കര ആന്തരികമായ സമാധാനമുണ്ടാകും. ആ സമാധാനം അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്തോ ഒരു കുഴപ്പം കർത്താവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൽ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. യഥാർത്ഥമായ ബന്ധത്തിൻ്റെ അകത്താണ് നമ്മളാണെങ്കിൽ നമ്മൾ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തൊരു വലിയ സമാധാനമുണ്ടാകും. അത് ലോകത്തിന് ഓഫർ ചെയ്യാൻ പറ്റാത്ത, ലോകത്തിന് എടുക്കാൻ പറ്റാത്ത ദൈവിക സമാധാനമാണ്. ഈ സമാധാനത്തിന്റെ ഒരു തെളിവ് അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണാൻ പറ്റും. ആരാണെന്നറിയാമോ? പത്രോസ് എന്ന് പറയുന്ന അപ്പോസ്തോലൻ കാലുകൾ രണ്ടും ചങ്ങലയ്ക്ക് ബന്ധിക്കപ്പെട്ട് പടയാളികളുടെ നടുവിൽ കിടന്നുറങ്ങുന്ന ഒരു കാഴ്ച അവിടെ മനോഹരമായി വിവരിച്ചിട്ടുണ്ട്. അതിനോട് ചേർത്ത് തന്നെ ഒരു പദം അവിടെ എഴുതിയിരിക്കുന്നത്, പത്രോസിനെ ജനത്തിന്റെ മുമ്പിൽ ഹേരോദാവ് നിർത്തുവാൻ ഭാവിച്ചതിന്റെ തലേ രാത്രി. എന്തിനാണ് ആ വാക്കുകൾ പരിശുദ്ധാത്മാവ് എഴുതി ചേർത്തത്? കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് യാക്കോബ് എന്ന് പറയുന്ന ഒരു അപ്പോസ്തോലന് രക്തസാക്ഷിത്വം വരിക്കേണ്ടതായിട്ട് വന്നു. പത്രോസ് എന്ന് പറയുന്ന വ്യക്തിയെ അടുത്ത ദിവസം ജനത്തിന്റെ മുമ്പിൽ നിർത്തി വിസ്തരിച്ചിട്ട് മരണശിക്ഷയ്ക്ക് വിധിക്കാൻ പോവുകയാണ്. അതിന്റെ തലേ ദിവസം രാത്രി നടക്കുന്ന സംഭവമാണെന്ന് ഓർക്കണം. വെറുതെ വാക്കുകൾ കൊണ്ട് പറയുന്ന ഒരു കാര്യമല്ല ഇത്. അത്ര ഗുരുതരമായ ഒരു പ്രശ്നത്തിന്റെ അകത്തൂടെ കടന്നു പോകുമ്പോഴും കാലുകൾ ചങ്ങലക്കിട്ട് പടയാളികളുടെ ഇടയിൽ ഒരു മനുഷ്യനും തുറക്കുവാൻ പറ്റാത്ത കാരാഗൃഹത്തിന്റെ വാതിലുകൾക്കകത്ത് കിടക്കുമ്പോഴും സുഖമായി ഉറങ്ങുന്നൊരു ദൈവഭക്തൻ. പലരും പറയുന്നത് ഉറക്കം കിട്ടുന്നില്ല, ഉറക്കം ഉറങ്ങാൻ പറ്റുന്നില്ല. പക്ഷെ ഒരു ദൈവ പൈതലിന് അതേ ഉറക്കം ദൈവത്തിന്റെ ദാനമാണ്. നാലാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നു, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കിയത്. ഒരു ദൈവ പൈതലിന് സാഹചര്യം വിഷയമല്ല. നോക്കിക്കേ, അവിടെ അദ്ദേഹം കിടന്നുറങ്ങിയാണ്.
എന്താ? ഒരു ടെൻഷനുമില്ല. കാരണം ദൈവത്തിന് സ്തോത്രം, ക്രിസ്തുവിൻ്റെ സമാധാനമാണ് ഹൃദയത്തിൽ വാഴുന്നത്. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യം, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെന്നല്ല, ഹൃദയത്തിൽ ഇരിക്കട്ടെന്നല്ല, ഹൃദയത്തിൽ വാഴട്ടെ, വാഴട്ടെ, റൂൾ ചെയ്യട്ടെ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ അകത്തെ വേദനകളുടെയും ഭാരങ്ങളുടെയും ചോദ്യങ്ങളുടെയും എല്ലാം മുകളിൽ വാഴുന്നതാണ് ക്രിസ്തുവിൻ്റെ സമാധാനം. മൂന്ന് കാര്യങ്ങൾ മനസ്സിൻ്റെ അകത്ത് കുറിച്ചു വെക്കുക. ഒന്ന്, പരിശുദ്ധാത്മാവിനെ സ്നേഹിക്കുക. എങ്ങനെ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ഒരു കൂട്ടായ്മയിൽ ജീവിക്കാൻ പറ്റും? കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ സന്ദേശം കേൾക്കുക. വിശുദ്ധ ജീവിതം നയിക്കുക, പാപത്തോട് അകലം പാലിക്കുക, ദൈവകൽപ്പനകൾ അനുസരിക്കുക, പരിശുദ്ധാത്മാവിനോട് ചേർന്നുള്ള ഒരു ഹൃദ്യമായ കൂട്ടായ്മ ബന്ധം. ഓരോ നിമിഷവും ആ ശബ്ദം നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. ജീവിതത്തിനകത്തെ ചെറിയ കാര്യങ്ങൾ തുടങ്ങി വലിയ കാര്യങ്ങൾ വരെ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നിവർത്തിച്ചു തരും. അതിനെക്കുറിച്ചൊക്കെ പിന്നീട് നമുക്ക് ചിന്തിക്കാം. രണ്ടാമത്തേത്, യേശു കർത്താവിൻ്റെ ആത്മീകമായ സാന്നിധ്യം നമ്മുടെ അരികിൽ എപ്പോഴും ഉണ്ടാകും. വചനത്തിനകത്ത് തെളിവുണ്ട്. മൂന്ന്, ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് വസിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, കലങ്ങിയ ഹൃദയത്തോടെ സമാധാനമില്ലാതെ ജീവിതം നയിക്കുന്ന പ്രിയപ്പെട്ടവർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ ഹൃദയത്തിൻ്റെ അകത്തെ വേദനകളെ പുറത്തെടുത്ത് കളയണമേ. ദൈവവചനത്തിലൂടെയുള്ള ഒരു ആശ്വാസം ഞങ്ങൾക്ക് നൽകി തരണമേ. ഞങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്, പക്ഷെ അത് കലങ്ങരുതെന്ന് അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. കലങ്ങരുത്, നിങ്ങളുടെ ഹൃദയം ഭ്രമിച്ചു പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. കർത്താവെ, അത് പറയുക മാത്രമല്ല, ഞങ്ങൾക്ക് അവിടുന്ന് ഓഫർ ചെയ്തിരിക്കുന്ന സമാധാനം ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിനകത്ത് ദൈവം പകരണമേ. മോഷ്ടിക്കുവാനും അറക്കുവാനും മുടിക്കുവാനും പിശാച് വരുമ്പോൾ സമൃദ്ധമായ ജീവൻ അങ്ങിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്നവരുടെ ഹൃദയത്തിന്റെ അകത്തൊക്കെ ആ ദൈവിക സമാധാനം നിറച്ച് തകർന്ന ബന്ധങ്ങൾ, തകർന്ന ജീവിതങ്ങൾ ക്രിസ്തുവിലൂടെ ലഭ്യമാകുന്ന വലിയ സമാധാനം അനുഭവിപ്പാൻ ഇടയാക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. വീണ്ടും അടുത്തൊരു സന്ദേശവുമായിട്ട് നമുക്കൊന്നിച്ച് കാണാം. മാറാനാഥ.